സൂര്യനിൽ നിന്നുള്ള അഞ്ചാമത്തെ ഗ്രഹവും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവുമാണ് വ്യാഴം. ചന്ദ്രനും ശുക്രനും ശേഷം രാത്രി ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള പ്രകൃതിദത്ത വസ്തുവാണ് വ്യാഴം. ചരിത്രാതീത കാലം മുതൽ ഇത് നിരീക്ഷിക്കപ്പെടുന്നു. വ്യാഴം മുതൽ നെപ്റ്റ്യൂൺ വരെയുള്ള ഗ്രഹങ്ങൾ ജോവിയൻ ഗ്രഹങ്ങളാണ്. കാരണം അവ സൂര്യനിൽ നിന്ന് വളരെ അകലെയും പ്രധാനമായും ഹൈഡ്രജൻ, ഹീലിയം വാതകങ്ങളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വ്യാഴത്തിൽ ആയിരത്തി മുന്നൂറിലധികം ഭൂമിയെ ഉൾക്കൊള്ളാൻ കഴിയും. പൗരാണിക സങ്കല്പങ്ങളിലെ ബൃഹസ്പതി എന്നറിയപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. അറിയാം വ്യാഴഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ. വ്യാഴത്തിന്റെ പിണ്ഡം അഥവാ മാസ് ഒന്നേ പോയിന്റ് ഒൻപത് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി ഏഴ് കിലോഗ്രാം. ഇത് ഭൂമിയുടെ പിണ്ഡത്തിന്റെ മുന്നൂറ്റി പതിനെട്ട് മടങ്ങാണ്. വ്യാഴത്തിന്റെ ചുറ്റളവ് എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മൈൽ. നാൽപ്പത്തി ഏഴായിരത്തി അൻപത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിൽ വ്യാഴം സൂര്യനെ ചുറ്റുന്നു. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്, അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഏകദേശം നാലര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സൗരയൂഥത്തിന്റെ മറ്റ് ഭാഗങ്ങൾക്കൊപ്പം വ്യാഴവും രൂപപ്പെട്ടു. ഈ വാതകഭീമനെ രൂപപ്പെടുത്താൻ ഗുരുത്വാകർഷണം കറങ്ങുന്ന വാതകവും പൊടിയും ഒരുമിച്ച് വലിച്ചു. വാസ്തവത്തിൽ വ്യാഴത്തിന് ഒരു നക്ഷത്രത്തിന് സമാനമായ ചേരുവകളുണ്ട്, പക്ഷേ അത് ജ്വലിക്കുന്നത്ര വലുതായില്ല. ഏകദേശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വ്യാഴം സൗരയൂഥത്തിലെ നിലവിലെ സ്ഥാനത്ത് സ്ഥിരതാമസമാക്കി. വ്യാഴത്തിന്റെ ഘടന സൂര്യന്റെ ഘടനയ്ക്ക് സമാനമാണ്, കൂടുതലും ഹൈഡ്രജനും ഹീലിയവും. പക്ഷേ സൂര്യനിൽ നിന്ന് വ്യത്യസ്തമായി നക്ഷത്രത്തിന് ഇന്ധനം നൽകുന്ന പ്രക്രിയയായ ഫ്യൂഷൻ ആരംഭിക്കുന്നതിന് ആവശ്യമായ അളവ് അതിനില്ല. കൂടാതെ മറ്റ് വാതകങ്ങളും ചെറിയ അളവിൽ വ്യാഴത്തിലുണ്ട്. വ്യാഴത്തിനെ ശാസ്ത്രജ്ഞർ വാതകഭീമൻ എന്നാണ് വിളിക്കുന്നത്. വ്യാഴത്തിന്റെ ഉപരിതലത്തിൽ നിൽക്കാൻ ശ്രമിക്കുന്നത് അസാധ്യമാണ്, കാരണം ഇത് വാതകങ്ങളുടെ ഒരു പാളിയാണ്. ബഹിരാകാശ പേടകങ്ങളും സഞ്ചാരികളും അതിൽ മുങ്ങിപ്പോകും. വ്യാഴത്തിന്റെ കാമ്പിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കണ്ടെത്തുന്നത് ഒരു വെല്ലുവിളിയായി തുടരുന്നു. സാന്ദ്രമായ കാമ്പ് ലോഹ ഹൈഡ്രജന്റെ ഒരു പാളിയാൽ ചുറ്റപ്പെട്ടിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. വ്യാഴത്തിന്റെ കാമ്പ് എത്രത്തോളം ദൃഢമായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർക്ക് ഉറപ്പില്ല. കാമ്പ് ഒരു ചൂടുള്ള ഉരുകിയ ദ്രാവക പന്താണെന്ന് ചില സിദ്ധാന്തങ്ങൾ പറയുന്നു. മറ്റ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് അത് ഭൂമിയുടെ പിണ്ഡത്തിന്റെ പതിനാല് മുതൽ പതിനെട്ട് മടങ്ങ് വരെ കട്ടിയുള്ള ഒരു പാറയായിരിക്കാം എന്നാണ്. വ്യാഴത്തിന്റെ കാമ്പിലെ താപനില ഏകദേശം മുപ്പത്തി അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കണക്കാക്കപ്പെടുന്നു.
സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും കട്ടിയുള്ള അന്തരീക്ഷമാണ് വ്യാഴത്തിന്റേത്. വ്യാഴം പ്രധാനമായും ഹൈഡ്രജനും ഹീലിയവും കൊണ്ടാണ് നിർമ്മിതമായിരിക്കുന്നത്. അന്തരീക്ഷത്തിന്റെ ചെറിയ ഭാഗം അമോണിയ, സൾഫർ, മീഥെയ്ൻ തുടങ്ങിയ സംയുക്തങ്ങൾ ചേർന്നതാണ്. വ്യാഴത്തിന്റെ പുറം അറ്റങ്ങളിൽ നിന്ന് അതിന്റെ കേന്ദ്രത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ മർദ്ദവും താപനിലയും ഉയരുന്നു. ഈ വർധനവ് വാതകങ്ങളെ പാളികളായി വേർതിരിക്കുന്നതിന് കാരണമാകുന്നു. വ്യാഴത്തിന്റെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുന്ന പാളി ട്രോപ്പോസ്ഫിയർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ അമോണിയ, ഹൈഡ്രോസൾഫൈഡ്, വെള്ളം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ചുവപ്പും വെള്ളയും ബാൻഡുകളായി മാറുന്നു. ഈ വെളുത്ത ബാൻഡുകളെ സോണുകൾ എന്നും കടുംചുവപ്പ് നിറമുള്ളവയെ ബെൽറ്റുകൾ എന്നും വിളിക്കുന്നു. ട്രോപ്പോസ്ഫിയർ കൂടുതൽ ഉയരത്തിലേക്ക് നീങ്ങുമ്പോൾ താപനില അറുന്നൂറ്റി ഇരുപത് ഫാരൻഹീറ്റ് മുതൽ മൈനസ് നൂറ്റി അൻപത് ഫാരൻഹീറ്റ് വരെ കുറയുന്നു. അടുത്ത പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മൈൽ വരെയാണ് ഇതിന്റെ നീളം. അതിൽ ഹൈഡ്രോകാർബണുകളുടെ മൂടൽമഞ്ഞ് അടങ്ങിയിരിക്കുന്നു. ഇവിടുത്തെ താപനില മൈനസ് ഇരുന്നൂറ്റി അറുപത് ഫാരൻഹീറ്റ് വരെയാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് മൈനസ് നൂറ്റി അൻപത് ഫാരൻഹീറ്റ് വരെയായി അതിന്റെ താപനില ഉയരുന്നു. സ്ട്രാറ്റോസ്ഫിയറിന്റെ മുകളിലാണ് തെർമോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത്. ആയിരം കിലോമീറ്റർ ഉയരത്തിൽ താപനില ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഫാരൻഹീറ്റായി ഉയരുന്നു. ധ്രുവങ്ങൾക്ക് ചുറ്റുമുള്ള അറോറ തെർമോസ്ഫിയറിൽ സംഭവിക്കുന്നുണ്ട്. വ്യാഴത്തിന്റെ ഏറ്റവും പുറംപാളിയാണ് എക്സോസ്ഫിയർ. അവിടെ വാതകകണങ്ങൾക്ക് ബഹിരാകാശത്തേക്ക് രക്ഷപ്പെടാൻ കഴിയും. വ്യക്തമായ അതിരുകളില്ലാതെ എക്സോസ്ഫിയർ ഇന്റർസ്റ്റെല്ലാർ സ്പേസിലേക്ക് ഒഴുകുന്നു. വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിൽ കറങ്ങുന്ന ഭീമാകാരമായ കൊടുങ്കാറ്റാണ് ഗ്രേറ്റ് റെഡ് സ്പോട്ട്. ഇത് ഭൂമിയിലെ ചുഴലിക്കാറ്റിന് സമാനമാണ്, വളരെ വലുത്. വ്യാഴത്തിന്റെ ഈ ഗ്രേറ്റ് റെഡ് സ്പോട്ട് ഭൂമിയുടെ ഇരട്ടിയിലധികം വലിപ്പമുണ്ട്. പ്ലാനറ്ററി സൊസൈറ്റിയുടെ അഭിപ്രായത്തിൽ ഭൂമിയിൽ ആന്റി സൈക്ലോണുകൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്ന് ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും ഗ്രേറ്റ് റെഡ് സ്പോട്ട് എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ രൂപപ്പെട്ടുവെന്ന് ആർക്കും കൃത്യമായി അറിയില്ല. പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് മൈൽ വീതിയുണ്ട് ഗ്രേറ്റ് റെഡ് സ്പോട്ടിന്. ഇതിന് നൂറ്റി അൻപതിലേറെ വർഷം പഴക്കമുണ്ട്. അതിൽ കൂടുതൽ ഉണ്ടാകാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിന്റെ ദീർഘായുസിന്റെ കാരണം പറയുന്ന പല പല സിദ്ധാന്തങ്ങളുണ്ട്. കൂടാതെ ഈ ഗ്രേറ്റ് റെഡ് സ്പോട്ട് ഈ നൂറ്റാണ്ടുകൾക്കിടയിൽ ചുരുങ്ങുകയും വളരുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിലെ കാരണങ്ങൾ നന്നായി മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ ഈ സ്ഥലം എത്രത്തോളം നീണ്ടുനിൽക്കുമെന്ന് വ്യക്തമല്ല. വ്യാഴത്തിന്റെ ദക്ഷിണാർദ്ധഗോളത്തിലാണ് ഈ ഗ്രേറ്റ് റെഡ് സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്.
സൗരയൂഥത്തിലെ ഏറ്റവും കുറഞ്ഞ ദിവസം വ്യാഴത്തിനാണ്. വ്യാഴത്തിലെ ഒരു ദിവസത്തിന് പത്ത് മണിക്കൂർ മാത്രമേ എടുക്കൂ. അതായത് സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാനെടുക്കുന്ന സമയമാണിത്. അതിനാൽ ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന്റെ ദിനരാത്രങ്ങളുടെ ദൈർഘ്യം പകൽ അഞ്ച് മണിക്കൂറും രാത്രി അഞ്ച് മണിക്കൂറുമാണ്. ഏകദേശം പന്ത്രണ്ട് ഭൗമവർഷങ്ങളിൽ വ്യാഴം സൂര്യന് ചുറ്റും ഒരു സമ്പൂർണ്ണ ഭ്രമണം നടത്തുന്നു. ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത് വ്യാഴഗ്രഹം സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ എടുക്കുന്ന സമയമാണിത്. സൗരയൂഥത്തിൽ ഏറ്റവും വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണ് വ്യാഴം. പുരാതന കാലം മുതൽ വ്യാഴം അറിയപ്പെടുന്നു. കാരണം അത് രാത്രി ആകാശത്ത് ദൃശ്യമാണ്. റോമാക്കാരുടെ ദേവന്മാരുടെ തലവന്റെ പേരിലാണ് വ്യാഴം അറിയപ്പെടുന്നത്. പുരാണങ്ങളിൽ മറ്റ് ദേവന്മാരെ ഭരിക്കുകയും റോമൻ ഭരണകൂടത്തെ സംരക്ഷിക്കുകയും ചെയ്ത ആകാശദേവനായിരുന്നു വ്യാഴം. വേദശാസ്ത്രത്തിൽ വ്യാഴം ഗുരു, ബൃഹസ്പതി, ദേവഗുരു എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഈ പേരുകൾ അർത്ഥമാക്കുന്നത് അധ്യാപകൻ, പ്രകാശത്തിന്റെ നാഥൻ, ദേവന്മാരുടെ ഗുരു എന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി വിവിധ സംസ്കാരങ്ങളിൽ നിന്നുള്ള ആളുകൾ വ്യാഴത്തെ നിരീക്ഷിച്ചു വരുന്നു. അതുകൊണ്ട് ആരാണ് വ്യാഴത്തിനെ കണ്ടുപിടിച്ചതെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ബി സി അറുന്നൂറുകളിൽ വ്യാഴത്തിന്റെ നിരീക്ഷണങ്ങൾ ബാബിലോണിയയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.